നമസ്കാരം. കേരള മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ dharmadom ത്തെ pinarayi ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്ന് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് വിദ്യാഭ്യാസ ഹബ്ബ് സ്ഥാപിക്കാനാണ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. pinarayi കൺവെൻഷൻ സെന്ററിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ടൂറിസം അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമാണ് മുഖ്യ അതിഥികൾ ആയിരുന്നത്. പലതരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിൽ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. Polytechnic, I H R D College of Applied Science, I T I, Hospital Management Institute, ഒപ്പം ഒരു സിവിൽ സർവീസ് അക്കാദമിയും പ്രാഥമികമായി സ്ഥാപിക്കും. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് അനുബന്ധമായി ഗസ്റ്റ് ഹൗസ്, ക്യാൻറ്റീൻ, ഓഡിറ്റോറിയം, കളിസ്ഥലം, ഹോസ്റ്റൽ എന്നിവയും സ്ഥാപിക്കും. pinarayi ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയവും സ്ഥാപിക്കും. ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി ഇതിനായി അനുവദിച്ചിരിക്കുന്നത് കിഫ്ബിയിൽ നിന്നാണ്. മേൽനോട്ട ചുമതല I H R ഡിക്കും കേരള സ്റ്റേറ്റ് I T infrastructure ലിമിറ്റഡിനുമാണ്. വിവിധ മേഖലകളിലേക്കുള്ള കോഴ്സുകൾ ഒറ്റ ക്യാമ്പസിൽ നിന്ന് നൽകുന്ന സംവിധാനം സംസ്ഥാനത്ത് ആദ്യമായാണ് നടപ്പാക്കുന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വിദ്യാർത്ഥികൾക്ക് ഈ സൗകര്യം ഭാവിയിൽ പ്രയോജനപ്പെടും എന്ന് അവകാശപ്പെടുന്നു.